ഈ കുട്ടികളുടെ കാര്യം ഭയങ്കര രസമാണ്. കാരണം അവരെന്തെങ്കിലും കാര്യമായിട്ട് ചെയ്താലും അത് കോമഡിയായി പോകും. വീട്ടുകാരെ നാട്ടുകാരെ മുഴുവൻ ചിരിപ്പിക്കുന്ന ടൈപ്പ് കോമഡി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ അങ്ങനെ കുറേ കോമഡികൾ തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇനി അത് ഏതൊക്കെയാണെന്ന് കാണാൻ വേണ്ടി ഒട്ടും വൈകാതെ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുട്ടികൾക്ക് താല്പര്യമുള്ള മേഖലകളിൽ അവരുടെ കഴിവുകൾ വളർത്താൻ രക്ഷിതാക്കൾ പൂർണ്ണ പ്രോത്സാഹനം നൽകണമെന്നാണ്. അതുകൊണ്ട് ഇവൻ്റെ കുക്കിംഗ് സ്കിൽസൊക്കെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഇവർ. എന്താവുമെന്ന് നോക്കാം.
ഇതെന്ത് മറിമായം?
ഇനി നമുക്ക് നല്ല ഭക്തനായ ഒരു കുട്ടിയെ കാണാം. പ്രസാദാണെന്ന് പറഞ്ഞ് മയോനൈസ് എടുത്ത് നെറ്റി തേച്ചു എന്നൊക്കെ കേൾക്കുന്നു. എന്തായോ എന്തോ.
കുട്ടി ഇപ്പൊ പടക്കം പൊട്ടും കേട്ടോ, ശ്രദ്ധിച്ചോ. കുട്ടി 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 പടക്കം പൊട്ടും, പേടിക്കരുതട്ടാ.
പൊട്ടു ഞാൻ പറഞ്ഞു പൊട്ടു, ഞാൻ പറഞ്ഞു പൊട്ടു.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ആ തൂണിലിരുന്ന സാധനം എവിടെ പോയോ എന്തോ.
നീ അമ്മനെ വഴക്ക് പറഞ്ഞോ? നീ അമ്മനെ വഴക്ക് പറഞ്ഞോ?
ആ അമ്മയോടാരും കളിക്കാനൊന്നും നിൽക്കല്ലേ, ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ട്.
ഇല്ല, സത്യമായിട്ട് ഞാൻ അമ്മനെ വഴക്ക് പറഞ്ഞില്ല. സത്യമായിട്ട് അമ്മനെ വഴക്ക് പറഞ്ഞില്ല.
കയ്യ് പിടിച്ച് സത്യം ചെയ്യ.
ആ കയ്യും കെട്ടിയുള്ള നടത്തം കണ്ടാലേ അറിയാം ആരാ എന്താണെന്ന് നോക്കാതെ എടുത്ത് പഞ്ഞിക്കിടുന്ന്. അടുത്തതായി ഈ ഇയർപോഡ്സൊക്കെ വാങ്ങാൻ പോകുന്നവർക്കുള്ള ഒരു ജാഗ്രതാ വീഡിയോ ആണ്.
അമ്മേ, സൗണ്ടില്ല.
സൗണ്ട് ഇല്ലേ?
സൗണ്ടില്ല.
10-2000 രൂപ കൊടുത്ത് വാങ്ങിച്ച സാധനമാണ്, എന്നിട്ടിപ്പോൾ കേൾക്കുന്നില്ല അത്രേ. കടക്കാരൻ ചതിച്ചു, അല്ലാതെന്താ. പിന്നെ നിങ്ങളിങ്ങനെ വാങ്ങാൻ പോകുമ്പോൾ തീർച്ചയായും സൂക്ഷിക്കുക. ആ ചെക്കൻ അത്യാവശ്യം WWE ഒക്കെ കാണാറുണ്ടെന്ന് തോന്നുന്നു. അതിപ്പോൾ ഒന്നീ പേച്ചാ മൂന്നീന്നാണല്ലോ, ഒന്നുകൂടി ട്രൈ ചെയ്യുമ്പോൾ എന്തായാലും കൊള്ളും.
പിന്നെ ഇപ്പോൾ മൂന്നിപ്പഴച്ചാ 30-ൽ നിന്നാണല്ലോ. ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത് അത്യാവശ്യം മെനക്കേടുള്ള പണിയാണ്, പ്രത്യേകിച്ച് ഈ പഠിക്കാൻ താല്പര്യമില്ലാത്ത കുട്ടികളെ. അങ്ങനെ ഒരു സാഹചര്യമാണ് ഇവിടെ ഈ കാണുന്നത്.
പഠിക്കണം, പഠിക്കണം, വേഗം എഴുതി പഠിക്കണം. എന്നിട്ടാ
ஐயோ நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப?
ഒന്നിട്ടാ അച്ഛൻ പഠിച്ചാൽ ഇങ്ങോട്ട് വാ, അച്ഛൻ പഠിപ്പിച്ചാൽ ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് കൂടെ എഴുതി പഠിക്കണമെങ്കിൽ ഇതൊക്കെന്തിനാ ഇങ്ങനെ എഴുതി പഠിക്കണ്ടേ? എഴുതി പഠിക്കണ അച്ഛൻ പറഞ്ഞാൽ ഇങ്ങോട്ട് വാ. എന്താ എന്താ?
ഇതുപോലെ പഠിക്കാൻ താല്പര്യമില്ലാത്ത കുട്ടികൾക്ക് പൊതുവേ സ്കൂളിൽ പോകാനും താല്പര്യമില്ലായിരിക്കും, മടിയായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പലപ്പോഴായി കണ്ടുവരുന്നൊരു സന്ദർഭമാണ് ഇത്.
അതിലൊന്ന് സ്കൂളിൽ പോകുന്നുണ്ടോ? പനിയാണോ? ആ, ഞാൻ ഒപ്പിട്ടിട്ട് കറങ്ങാം. നീ വരുന്നില്ലേ? ആ, എന്താ? ആണോ? വാ, ഞാൻ ഒപ്പിട്ടിട്ട് വരട്ടെ. ഏ, ബ്രേക്ക് പിടിക്കാം, ബ്രേക്ക് പിടിക്കാം. നീ ഇവിടെ വെളി നിൽക്കുന്ന.
ആ കണ്ടാലേ അറിയാം പനിച്ച് വിറച്ച് ഇല്ലാതാവാനായിട്ടുണ്ടെന്ന്. എന്നിട്ട് അതൊക്കെ കണ്ടിട്ട് അവനെ സ്കൂളിൽ വിടാൻ നോക്കുന്ന ഈ പാരൻസ് എന്തൊരു ക്രൂരരാണ്. ഈ പാവമൊക്കെ നിങ്ങൾ എവിടെ കൊണ്ടുപോയി തീർക്കും? ആ, ഇവിടെ ഈ കുട്ടി എന്തോ സ്വന്തമായി ഹെയർ സ്റ്റൈലിംഗ് ചെയ്യുകയാണെന്ന് തോന്നുന്നു. ആ ബെസ്റ്റ്. കത്രിക വെച്ച് മുടി മുറിച്ചാൽ മുടി മുറിയെന്ന് ഇപ്പോഴാണ് ആ കുട്ടിക്ക് മനസ്സിലായതെന്ന് തോന്നുന്നു. അപ്പോൾ ശരിക്കും ഈ കത്രിക വെച്ച് മുറിച്ചാൽ എന്ത് സംഭവിക്കുമെന്നാണ് ഈ കുട്ടി പ്രതീക്ഷിച്ചത് ആവോ? യുവഗായകന്റെ മേഷപ്പ് സോങ് കേരളത്തിലാകെ വൈറലാകുന്നു.
ലുട്ടാല ലുട്ടാപ്പില ലൈല ലൈല സുബ്ഹാനല്ലാഹ് ലുട്ടാപ്പില ലൈല ലൈല ഉന്തിരവ ഉന്തിരവ തിരിയുടെ ദൈവനിധി കാജുല്ലയോ കാരാനുരാണി
വയലാർ എഴുതുമോ ഇതുപോലെ?
ഉണ്ടപ്പിയാ ഉണ്ടപ്പിയാ.
കുളി കഴിഞ്ഞാൽ നനവോടെ എന്നെ ഇതൊക്കെ ദേഹത്ത് പുരട്ടണം, എന്നാലേ വെളുക്കുള്ളൂ. ഭയങ്കര വിലയാ. ഓ, ദേഹം വെളുത്തില്ലെങ്കിലും നമ്മുടെ കുടുംബം വെളുത്ത് കിട്ടും.
കിട്ടുന്ന കാശിന് ഇതുപോലുള്ള സാധനങ്ങൾ മേടിച്ചു കൂട്ടാൻ നിനക്കെന്താ വല്ല കിർക്കുണ്ടോ?
അവനവന്റെ സൗന്ദര്യം അവനവൻ തന്നെ സൂക്ഷിക്കണം. അല്ലെങ്കിൽ ഒരു 40 വയസ്സ് ആവുമ്പോഴുണ്ടല്ലോ ദേ ഇതുപോലെ കളവന്മാരെ പോലെ ആവും.
ആ കുടുംബം ഏകദേശമൊക്കെ വെളുത്ത് വന്നിട്ടുണ്ട്. ഇനി അമ്മയെ കൂടി ഒന്ന് വെളുപ്പിച്ചാൽ പൂർത്തിയായി. ഒന്നെങ്കിൽ അവൻ്റെ ടീമിലെ ഡിഫൻഡേഴ്സിൽ അവന് പൂർണ്ണ വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ അവൻ എന്തിനാണ് കളിക്കുന്നതെന്ന് അവന് പോലും അറിയില്ല.
പറഞ്ഞോണ്ടേയിരിക്കെ. ആ, അതെന്തുവാ?
ആ, ഇവനും പഠിത്തത്തിൽ അത്ര താല്പര്യമൊന്നും ഇല്ല എന്ന് തോന്നുന്നു. നടന്ന് ക്ഷീണിച്ച കോഴിയെ സൈക്കിളിൽ കയറ്റി കൊണ്ടുപോയ ബാലൻ ലോകത്തിന് മാതൃകയായി.
കൊല്ലല്ലേ.
അതേടാ, ഞാൻ നിനക്കൊരു ശല്യാന്ന് എനിക്കറിയാടാ.
പിടിച്ചിരിക്കും.
താഴെ എന്തിനാടാ ഡാൻസ് കളിക്കണേ?
ഹലോ, മാറിക്കോളൂ.
ആക്ഷൻ.
നിങ്ങൾക്കും ഇതുപോലെ ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ ഇടയിൽ കയറി വരുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ മെൻഷൻ ചെയ്യുക ഗൈസ്.
ഈ അവസരത്തിൽ ചോദിക്കാൻ പാടുണ്ടോന്ന് അറിയില്ല, കൈ വേദനിക്കണില്ലേ?
ആരും പേടിക്കണ്ട, നല്ല ആയുസ്സുള്ള ചെക്കനെ, പ്രത്യേകിച്ചൊന്നും പറ്റിയിട്ടില്ല. പോത്ത് പോലെ വളർന്നിട്ട് ഒരു കിലോമീറ്റർ അപ്പുറത്ത് വല്ല പാറ്റിയും പല്ലിയും കണ്ടാൽ തന്നെ ഓടി കണ്ടം ചാടുന്നവരെ കാണുമ്പോഴാണ് ഈ കുട്ടിയോടൊക്കെ ബഹുമാനം തോന്നുന്നത്.
കുരുത്തക്കേടിന്റെ കൂടാണ്, അടുപ്പക്കാരന് തേനാണ്.
പണിക്ക് ചെന്നതിൻ പിറ്റേന്ന്.
ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ അഭ്യാസങ്ങളെ.
ഈ എവിടേക്ക് പോണേ?
ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും കുട്ടിക്ക് അംഗനവാടി പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ, പഠനത്തിനോടൊക്കെ ഇപ്പോൾ തന്നെ ഭയങ്കര താല്പര്യമുള്ള കുട്ടിയായിരിക്കുമെന്ന്. പക്ഷെ അവളുടെ ലക്ഷ്യം മറ്റൊന്നായിരുന്നു.
എന്തിന്?
എനിക്ക് കടന്നുറങ്ങാൻ.
കടന്നുറങ്ങാനോ? ഒറ്റയ്ക്കോ? ഒറ്റയ്ക്ക് പോണേ?
ഞങ്ങൾ രണ്ടാളും.
ആരൊക്കെ?
ഞാന് കണ്ടേക്കണു.
ഞാനൊന്നുമില്ല.
ഉണ്ട്.
ഞാനൊന്നുമില്ല.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതിന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.